എല്ലാവരും ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെയും ശ്രദ്ധയോടുകൂടി, ഒരു ശുദ്ധിയോടുകൂടി, നല്ലൊരു ശുദ്ധിയുള്ള സ്വഭാവമുള്ള അവസ്ഥ ഉണ്ടാകുക. ജനങ്ങളോടൊക്കെയുള്ള ഒരു പെരുമാറ്റവും ശൈലിയും നമ്മളെപ്പോഴും ഒരുത്തനെ നിന്ദിച്ചും ആളുകളെ തരം താഴ്ത്തിയും ഒന്നും ആളുകളോട് പെരുമാറാതിരിക്കുക. ചെറിയ മക്കളാണെങ്കിലും ശൈഖുന മടവൂര് ഖദ്ദസല്ലാഹു സിറ മഹാനവറുകൾ താങ്കൾ, നിങ്ങൾ എന്നൊക്കെയാണ് ശൈഖുന ചെറിയ മക്കളെ വരെ വിളിക്കുക. ഈ എടാ ഒടാ എന്നൊന്നുള്ള രൂപത്തിലുള്ള ശൈലിയല്ല മഹാനരായ ശൈഖുനാന്റെ ശൈലി. ഏതാളുകൾ കയറി വന്നാലും അവരോടൊക്കെയും അങ്ങനത്തെ ഒരു ശൈലിയായിരുന്നു. ഒരാളോടൊരു കാര്യം ഉപദേശിക്കണം എന്നാൽ ശൈഖുന അങ്ങനെ അങ്ങോട്ട് ഉപദേശിക്കല്ല, അവർക്ക് അതിന്റെ ഹിക്മത്തനുസരിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ശൈലി. കഠിന
ഈ ക്ലിപ്പ് കേട്ടാൽ തന്നെ അറിയാം ഇയാളും ഇയാളെ മുരീദന്മാരും CM വലിയുള്ളാഹിയായിട്ട് ഒരു ബന്ധമില്ല. CM വലിയുള്ളാഹി ചെറിയ മക്കളെ പോലും താങ്കൾ, നിങ്ങൾ എന്നാണ് വിളിക്കല്. ഇവരോ, ഇവര് ചെറിയ മക്കൾ പോട്ടെ, ഓലെ വാപ്പാന്റെ വാപ്പാന്റെ പ്രായമുള്ളവരെ എടാ പോടാ എന്നല്ലാത്തൊരു ശൈലി ഉപയോഗിക്കലില്ല. നൂറുകണക്കിന് ക്ലിപ്പുമാണ് ഞാൻ ഹാജരാക്കി തരാം. 100 എണ്ണം നിന്നെക്കൊണ്ട് നിന്ന് നിൽപ്പില്ല, 100 അല്ല ഞാൻ കാണിച്ചു തരാം. ഈ അൻവരി, നൗഷാദ്, കുഞ്ഞഹമ്മദ്, ഇയാളല്ലേ എ പി ഉസ്താദിനോട് എന്റെ വെല്ലുവിളി വേണ്ട പോയത് ചോദിച്ച് അയാളെ തന്തന്റെ തന്തന്റെ പ്രായമുണ്ട് എ പി ഉസ്താദിന്, ഇല്ലേ? എന്നാ ചോദിച്ചേ. എന്നിട്ട് ഇവനപ്പം നമ്മക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ CM വലിയുള്ളാഹിയും ഇവരായിട്ടൊരു ബന്ധമില്ല. ഇനി നിഷേധിക്കാൻ ഏതെങ്കിലും കുരുവട്ടൂരൊക്കെ ധൈര്യം ഉണ്ടോ? എടാ പോടാന്ന് ഞങ്ങൾ വിളിക്കില്ല. നീ എത്രയോ കാണിച്ചുതരാ ഞാൻ. സർവ ആലിമീങ്ങളെയും ഉലമായിനെയും ഈ ഇവലെ മുകളിൽ പ്രായമുള്ള ആൾക്കാരെ, പൊയയുടെ സ്ഥാന, പൊന്മള സ്ഥാന, അങ്ങനെ തുടങ്ങിയിട്ട് ഇവരൊക്കെ ഇവരെക്കാട്ടും പ്രായമുള്ളവരല്ലേ എ പി സ്ഥാന. ആരാ ഇവരെ എടാ പോടാന്ന് വിളിക്കാത്ത? എന്നിട്ടാണ് ഇപ്പം നമ്മളെ പഠിപ്പിക്കണ്ടേ. അതാ പറഞ്ഞത് CM വലിയുള്ളാഹി എങ്ങനെ ആയിരുന്നു? ശരിയാണ്, CM വലിയുള്ളാഹിന്റെ മാർഗത്തിൽ നിങ്ങളില്ല, ഒരു സംശയമില്ല. അതിന് നൂറുകണക്കിന് തെളിവുകൾ ഞങ്ങളെ കയ്യിലുണ്ട്. ഇനി ഇതുമാണ് ചർച്ച ആക്കണോ? ഈ ക്ലിപ്പ് വെച്ചിട്ട് ചർച്ച വേണോ? ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. വല്ലാതെ പ്രതീക്ഷിക്കുക, വല്ലാതെ ദീർഘിച്ചു പോകാത്തൊരു ദിവസം നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചർച്ച. ഇയാൾ പറഞ്ഞ ഈ മാർഗത്തിൽ ഇവരെ മുരീദന്മാരുണ്ടോ ഇല്ലേ വേണമെങ്കിൽ നമുക്ക് നോക്കാം. നമ്മൾ റെഡി, സാധനം നമ്മളടുത്തുണ്ടല്ലോ. പാച്ച കള്ളും പറഞ്ഞ് നടക്കുക, പറയുന്നത് ജീവിതത്തിലില്ല, ഒരു സംഗതിയില്ല. ഏതാ ജീവിതത്തിൽ പകർത്തുണ്ട്? ഏതെങ്കിലും ഉണ്ടോ? ഇപ്പോൾ 10 കിതാബ് വെച്ച് തുഫായിട്ട് നമ്മളടുത്ത് വന്നു, ഇനി വേണമെങ്കിൽ ഞാൻ 100 എണ്ണം വായിക്കുന്നു പറഞ്ഞു. എന്നാലോ തുഫി പറഞ്ഞ മാതിരി ഉണ്ടോ? തുഫന്റെ അപ്പുറത്താ. തുഫ കൊണ്ടൊന്നും വോട്ടെടുക്കാൻ കഴിയാത്ത കോലത്തിലാണ് അർത്ഥം. അങ്ങനെ എല്ലാ സംഗതികളും എടുത്തു നോക്കി, വാക്കൊന്ന് പ്രവൃത്തി വേറൊന്ന്, ഒരു ശേഖമെന്നും പറഞ്ഞ് നടക്കുക, ഒരു എളുപ്പമില്ലാതെ.
കുറ്റ്യാടിക്കാരാ, നിന്റെ അടവുണ്ടല്ലോ.
ചലക്കാതെ പോ.
ഇതേ ജാതി പ്രയോഗം നടത്തുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ക്ലിപ്പ് വേണമെങ്കിൽ കിട്ടും. എടാ പോടാ നീ വിളിച്ചിട്ട് ഉസ്താദ്മാരാ ഓലക്കാളും വയസ്സിന് എത്രയോ പ്രായം കൂടുതലുള്ള ആളുകളെ പാകിസ്ഥാനിൽ തന്നെ ഈ ചങ്ങായി ഇവന്റെ ശേഷം എന്താ വിളിച്ചത്? എന്റെ വെല്ലുവിളി എങ്ങനെയാ പോയത്? ഓ ഒന്ന് ആലോചിച്ച് നോക്കി. അയാളെ വാപ്പാന്റെ വാപ്പാന്റെ പ്രായം ഉണ്ടാവും ഉസ്താദിന്. അപ്പോൾ മുരീദന്മാരെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. മല്ലാക്ക നിന്നെത്തിയാൽ കുട്ടികൾ മരം കയറി പോത്തെന്ന് പറഞ്ഞില്ലേ? അയാൾ ഒരു വട്ടം വിളിച്ചാൽ ഇവര് 1000 വട്ടം വിളിച്ചു. ആ കോലത്തിലുള്ളത് എത്രണ്ണുള്ളത് വേണമെങ്കിൽ നമുക്കത് ഒരു വിഷയമാക്കി തന്നെ അവതരിപ്പിക്കാം. ഈ ശേഖന്റെ ക്ലിപ്പിട്ട് കണ്ട് അത്രയുണ്ട് മക്കളെ.